അരി അരച്ചുകൊണ്ട് പുതിയൊരു റെസിപ്പി ഉണ്ടാക്കിയതാണ്. ഇതൊന്ന് പരത്തി നോക്കി, മടക്കി നോക്കി, നമുക്കിങ്ങനെ മടക്കി നോക്കി എന്തേ സംഭവിക്കുന്നുണ്ടോ എന്നറിയാലോ. ഒട്ടണില്ല കേട്ടോ. ഇനി ഇങ്ങോട്ട് തിരിച്ചൊന്ന് മടക്കി നോക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചും മറിച്ചൊക്കെ മടക്കി നോക്കുക, ഒന്നും സംഭവിക്കില്ല എന്നാണ് വീഡിയോയിൽ കാണിച്ചത്.
ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ പുതിയൊരു ഐറ്റംസ് ആയിട്ടാണ് വന്നിക്കണത്. എങ്ങനെയാണ് അരി അരച്ചുകൊണ്ട് ഇതേപോലത്തെ ഒരു റെസിപ്പി ഉണ്ടാക്കാന്നുള്ള വീഡിയോയിലേക്കാണ് സ്വാഗതം ചെയ്ത് കൊണ്ടുക്കണത് കൊണ്ടുപോകുന്നത് എന്നാണ് പറഞ്ഞു വരുന്നത്. തെറ്റ് വരുന്നുണ്ട്. എന്താ വെച്ചാൽ തെറ്റ് വരാനുള്ള കാരണമുണ്ട്. ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടിട്ട് എൻ്റെ വീഡിയോ ഡി യൂട്യൂബ് തന്നെ എടുത്ത് ഡിലീറ്റ് ആക്കിക്കണ്. പിന്നെ ഇന്ന് എനിക്ക് വീഡിയോ ഇടാൻ ഇൻട്രസ്റ്റ് തന്നെ അല്ല. എന്നാലും ഞാൻ ഒരു പുതിയ റെസിപ്പി കണ്ടുപിടിച്ചപ്പോൾ ഞാൻ അതുമായിട്ടാണ് വന്നേക്കാണ്. നിങ്ങൾ കണ്ടില്ല ഒരു മിക്സിൻ്റെ ജാർ എന്തിനാണ് നമ്മൾ ഇട്ട് എടുത്തുക്കണമെന്ന് ചോദിച്ചാൽ മിക്സിൻ്റെ ജാറ് അരി അരക്കാനാണ്. അരി അരച്ച് കാണ്ടാണ് ഞാൻ പുതിയൊരു റെസിപ്പി കണ്ടുപിടിച്ചിരിക്കണത്. അപ്പോൾ അരി അരക്കുക, വെള്ളത്തിലിടാനും കുതിർത്താനും എല്ലാവർക്കും അറിയില്ലേ. അതേപോലെ കുതിർത്തി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇതിക്ക് ചോറിട്ട് കൊടുക്കുക. അരിൻ്റെ മേലേക്ക് ചോറാണ് ഇട്ട് കൊടുക്കുക. ചോറിൻ്റെ മേലേക്ക് നമ്മൾ തേങ്ങേൻ്റെ ഇട്ട് കൊടുക്കുക. തേങ്ങയൊക്കെ നമ്മളെ ഇഷ്ടത്തിന് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്താണ് ഇട്ട് കൊടുക്കേണ്ടത് പ്രിയപ്പെട്ടവരെ? നല്ല ജീരകം നിർബന്ധമാണെങ്കിൽ നല്ല ജീരകം ചേർത്ത് കൊടുക്കുക. ഞാൻ ഇവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എനിക്ക് നല്ല ഇഷ്ടമാണ് നല്ല ജീരകം, അതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്താ ഇഷ്ടമല്ലേ ചേർത്ത് കൊടുത്തോളി, അത്ര തന്നെ ഉള്ളൂ പറയാൻ. നമുക്ക് എന്ത് വേണമെങ്കിലും ചേർക്കാം. ഞാൻ ഒരു റെസിപ്പിയുടെ എന്താ പറയുക ഒരു വീഡിയോ ആണ് കാണിക്കുന്നത്. ചട്ടിപ്പത്തിരി അല്ല, എന്ത് പത്തിരി അപ്പം ഇതിന് പേര് പൊരിച്ച പത്തിരി എന്നാണ് പറഞ്ഞു വരുന്നത്. ചില നേരത്തൊക്കെ മാറിപ്പോവുകയാണ്. കണ്ടോ, നമ്മളിതിക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തു. പിന്നെ ഉപ്പിടാൻ എല്ലാവർക്കും അറിയില്ല, ഉപ്പിടാതെ പാരും ഉണ്ടാക്കൂലല്ലോ. ഉപ്പും കൂടി ഇട്ടെടുക്കുക. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം എന്നറിയോ, ഈ മിക്സിൻ്റെ മൂടി അങ്ങോട്ട് വെച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. എൻ്റെ മിക്സിൻ്റെ ജാറിൽ നല്ലോണം അരയും കേട്ടോ. എന്താ വെച്ചാൽ സുജാതൻ്റെ മിക്സിയാണ്. ഇനി അരഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിലും പ്രശ്നമില്ല, അതൊക്കെ അവനവൻ്റെ ഇഷ്ടമാണ് അരി അരയാത്തതും അരയലൊക്കെ. അപ്പോൾ അതേപോലെ കണ്ട് അരച്ചെടുത്തുകാണ്ട് ഇതേപോലെ ഒരു കുക്കറാണ് എടുക്കുക. ഇതേപോലെ ഒരു കുക്കർ എടുത്താൽ നമ്മളെത്താ അവിടെ കാട്ടേണ്ടിയെന്ന് ചോദിച്ചാൽ നമ്മളിവിടെ കൊണ്ടുവരണം കുറച്ച് നെയ്യ് ഉണ്ടെന്നുണ്ടെങ്കിൽ കൊണ്ടുവരിക, ഇല്ലാന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒഴിവാക്കിയാൽ ഇതൊന്നും നിർബന്ധമുള്ള കാര്യമില്ല. നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഇവിടെ നെയ്യ് ഒഴിച്ച് എന്താ പറയുക നെയ്യ് നെയ്യെന്ന് പറഞ്ഞതാണ്. നെയ്യ് എന്നൊക്കെ കഴിക്കണമെന്ന് സാരമില്ല. അപ്പം ഞാൻ നെയ്യ് ഒഴിച്ച് കൊടുത്തത് എന്നാണ് പറഞ്ഞു വരുന്നത്. നെയ്യ് ഒഴിച്ച് കൊടുക്കുക. നെയ്യ് ഒഴിച്ച് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കറുത്ത എള്ള്. ഇത് മാണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഈ ഒരു കറുത്ത എള്ളിൻ്റെ കാരണത്താൽ എൻ്റെ ഒരു കുട്ടി ഇവിടെ തിന്നിട്ടില്ല. കാരണം വെച്ചാൽ കറുത്ത എള്ള് ഇട്ടിക്കണ്, അത് ഇത് ഇതിലെത്ത കറുത്ത് കാണ്ട് കിടക്കണമെന്നൊക്കെ പറഞ്ഞാണ്ട് ഇവിടെ ഒരു കുട്ടി തിന്നില്ല. ഏതായാലും നമ്മൾ എന്ത് ചെയ്തു എന്നറിയോ, നമ്മളെന്നും ഓരോ റെസിപ്പി ഉണ്ടാക്കുമ്പോൾ ഞാൻ ഓലോട് ഇങ്ങനെ ചോദിച്ചു കാണ്ട് ഉണ്ടാക്കാൻ നിന്നാൽ അഞ്ച് കുട്ടികൾക്ക് അഞ്ച് റെസിപ്പി ഉണ്ടാക്കേണ്ടി വരും. ഇവിടെ നാലാളാണ് സ്ഥിരം ഉണ്ടാകൽ, നാല് കുട്ടികൾ. അപ്പോൾ നാലാൾക്കും നാല് റെസിപ്പി ഉണ്ടാക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ ഓലോട് ചോദിച്ചാൽ പോലില്ല. ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഒരു റെസിപ്പി തന്നെ ഉണ്ടാക്കും, അതവിടെ തിന്നാൻ പറയും. അല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, പിന്നെ വന്നിട്ട് നല്ലോണം മദ്രസ ഇട്ട് വന്നിട്ട് നല്ലോണം പള്ളർച്ച് കഞ്ഞിയാണ് കൊടുക്കുക. അല്ലാതെ നമ്മളിങ്ങനെ ഓരോരുത്തർക്കും ഓരോ റെസിപ്പി ഉണ്ടാക്കാൻ നിന്നാൽ പത്ത് റെസിപ്പി നമ്മളൊരു ദിവസം ഉണ്ടാക്കേണ്ടി വരും രാവിലെ തന്നെ. അപ്പോൾ അതിനൊന്നും എന്നെ കിട്ടൂല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇതിങ്ങോട്ട് ഇളക്കി യോജിപ്പിക്കുകയാണ്. ഇതിലേക്ക് ആ മിക്സിൻ്റെ ജാറത്തെ ഇതുണ്ടല്ലോ അതാണ് ചുഴറ്റിയാണ്ട് മിക്സിൻ്റെ ജാറങ്ങോട്ട് ചുഴറ്റി ഒഴിച്ചെടുക്കുകയാണ് എന്നാണ് പറഞ്ഞു വരുന്നത്. ഇനി നല്ലോണം ഇളക്കി കൊടുക്കുക. തീജ് ഫുള്ളിലിട്ടാലും കുഴപ്പമില്ല, തീ കുറച്ചിട്ടാലും കുഴപ്പമില്ല, നല്ലോണം അങ്ങോട്ട് ഇളക്കി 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 അങ്ങട് യോജിപ്പിച്ചോളി. കട്ട കുത്തിയാലും പ്രശ്നമില്ല, അടി കരിഞ്ഞ് കരിക്കട്ടാകരുത്. ഇതാണ് വെച്ചുകാണ്ട് അതിലെങ്കിലാണ് പോയാൽ കരിഞ്ഞ് കരിക്കട്ടായി കിട്ട് പിന്നെ ടേസ്റ്റും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ചുവച്ചിട്ട് പിന്നെ ആ പൊടി തന്നെ ഒന്നിനും പറ്റൂല, അതിന് നിൽക്കരുത്. ഇതിൻ്റെ മുമ്പിൽ നിന്ന് കാണ്ട് നിർത്താതെ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കണ പോലെ നിർത്താതെ അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. എന്തോരം എളുപ്പമുള്ള ഒരു റെസിപ്പിയാണ് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. ഇനിയിപ്പോൾ അരി ഇനിയിപ്പോൾ മഴക്കാലമാണ് വരുന്നത്. ഈ സമയത്ത് നമുക്ക് അരി ഉണക്കണം പൊടിച്ചണം എന്നുള്ള ഒരു ചിന്ത നമുക്ക് വേണ്ട. ഇതേപോലെ ഒരു റെസിപ്പി കണ്ടുപിടിച്ചാൽ നമുക്ക് പല കോലത്തിലും നമുക്ക് പല സാധനങ്ങളും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പത്തിരിയോ നൂലപ്പോ പൊറാട്ട വെള്ളപ്പോ, പൊറാട്ട ഇപ്പോൾ ഇതുകൊണ്ട് ഉണ്ടാക്കൂലല്ലോ, വെള്ളപ്പം പൊറാട്ട ഉണ്ടാക്കൂല കേട്ടോ. പത്തിരി നൂലപ്പം, പിന്നെന്താണ് കട്ടിപ്പത്തിരി ചട്ടിപ്പത്തിരി, പിന്നെന്തൊക്കെയാണ് ഇപ്പോൾ ഉണ്ടാക്കിയെടുക്കുക, പൊരിച്ച പത്തിരി നൂലപ്പം, അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, അതൊക്കെ ഉണ്ടാക്കിയെടുക്കുക. പലതരം റെസിപ്പികൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കുക. നമ്മൾ ഉണങ്ങിയ പൊടി കൊണ്ട് എന്തൊക്കെയാണോ ഇങ്ങനെ കുഴച്ച് ഉരുട്ടിയാണ് ഉണ്ടാക്കണത്, അത്രയും റെസിപ്പികൾ ഞാൻ ഉണ്ടാക്കി ഉണ്ടാക്കിയെടുക്കുക. ഞാൻ തന്നെ കുറേ ഇനി ഉണ്ടാക്കിയെടുക്കാൻ കാട്ടിത്തരണ്ട്. നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടോ ഇല്ലേന്ന് നമുക്കറിയില്ല. നല്ലൊരു റെസിപ്പിയല്ലേ നിങ്ങൾ കാണുന്നത്. അപ്പോൾ നമ്മൾ പൊടി വാട്ടുകയാണെങ്കിൽ ഈ ഒരു പണി നമുക്ക് എന്തായാലും വരുന്നില്ലേ. പൊടിയിൽ വെള്ളം പാർന്നുകാണ്ട് ഇളക്കിയാണ്ട് യോജിപ്പിക്കണ നമുക്ക് എന്തായാലും ഒരു പണി തന്നെയാണ്. അപ്പോൾ അത്രയും പണിയില്ല. നമ്മളിത് തലേ ദിവസം അരി വെള്ളത്തിലിട്ട് കുതിർത്തി ഊറ്റിയെടുത്ത് അരച്ചെടുക്കണ ഒരു പണി മാത്രമേ ഉള്ളൂ. ഇതല്ലെങ്കിലും നമ്മൾ ചെയ്യണം പൊടി വാട്ടിയെടുക്കലും അല്ലാത്തതൊക്കെ. പിന്നെ ഇതിലേക്ക് കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കണം. എന്തിനാ വെച്ചാൽ ആ ഒട്ടലും ഇങ്ങോട്ട് മാറാൻ വേണ്ടിയിട്ടാണ്. ഇനി എന്തോ ഒരു മിനിസത്തിലാണ് നമുക്കിത് കുഴച്ചാൽ കിട്ടാന്ന് പറയുക. നിങ്ങൾക്ക് സാധാ അരിപ്പൊടി എടുത്ത് കുഴച്ചാലും കൂടി ഈ ഒരു കോലത്തിൽ കിട്ടൂല. പിന്നെ എന്താ ഇതിൻ്റെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ അരി നന എന്താ പറയുക നനഞ്ഞുകാണ്ടല്ലേ നമ്മൾ അരി അരച്ചെടുക്കണത്. അപ്പോൾ ആ അരിക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ട് എന്ത് റെസിപ്പി ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. ഇനി നമ്മൾ ഈ തട്ടിക്കാണ്ട് ഇട്ട് കൊടുക്കുമ്പോൾ എന്തോ ഒരു സുഖത്തിലാണ് ഇത് പോരണ നോക്കിയാണെങ്കിൽ നമ്മളെ കജ്മലൊന്നും ഒട്ടൂല കേട്ടോ. നല്ല മിനുസത്തിൽ നല്ല കട്ട കട്ടയായിട്ട് നിൽക്കണുണ്ട്. ഇതേ ഒരു പരുവത്തിൽ കിട്ടിയാൽ നമുക്ക് എന്ത് ചെയ്യണം എന്നറിയാം, രണ്ട് കൈയും കൂടി ആവശ്യമില്ല, ഒരൊറ്റ കൈ കൊണ്ട് നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റും. സാധാരണ നമ്മൾ പത്തിരിക്ക് പൊടിയൊക്കെ കുഴക്കുമ്പോൾ രണ്ട് കൈയൊക്കെ വേണ്ടേ നമുക്കിത് കുഴച്ചെടുക്കാൻ. ഇത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് നമുക്ക് ഒറ്റ കൈ കൊണ്ട് തന്നെ കുഴച്ച് കിട്ടും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നമുക്ക് രണ്ട് നായി പൊടിയോ, ഞങ്ങളെ ഈ നാട്ടിലെന്താണ് പറയുക, രണ്ട് നായി രണ്ട് കപ്പ് എന്നൊക്കെ പറയാം. അതെ, രണ്ട് കപ്പ് അരി ഇരുന്നൂറ് ഗ്രാമോ നാനൂറ് ഗ്രാമോ എത്രയാ വേണ്ടിയത് നിങ്ങളെ മിക്സിൻ്റെ ജാറിൽ കൊള്ളണതൊക്കെ കണ്ട് ഇട്ടാൽ നമുക്ക് ഇതേപോലെ എത്ര പത്തിരി ഉണ്ടാക്കാം. ഇനിയിപ്പോൾ ആരെങ്കിലും വിരുന്നാർ വരുന്ന സമയത്ത് നമ്മളടുത്ത് അരിപ്പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ബേജാറാകണ്ട, നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാമല്ലോ. എന്തോരം എളുപ്പത്തിലാണ്. ഇത് ചോറൊക്കെ ചേർത്ത് കൊടുത്തതുകൊണ്ട് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഈ നാളികേരം ഒഴിവാക്കി എടുത്താൽ മതി പത്തിരി ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിൽ. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ റെസിപ്പിയൊക്കെ ഉണ്ടാക്കാൻ എന്തോരം എളുപ്പമല്ലേ. ഞാൻ വീഡിയോയിൽ കാട്ടുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങൾക്ക് എന്താണ് പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങൾക്കൊരു ലൈക്ക് ചെയ്യാൻ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ഈ സമയത്ത് ചെയ്യേണ്ടത്? ലൈക്ക് ചെയ്തെടുക്കുക. കണ്ടോ എന്തോരം എളുപ്പത്തിലാണ് ഉണ്ടാക്കണത്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടോ? മനസ്സിലാകാനൊന്നുമില്ല. അതൊക്കെ മനസ്സിലായിട്ടില്ലെങ്കിൽ പിന്നെ എന്താ നിങ്ങൾക്കൊക്കെ മനസ്സിലാകുക? എനിക്ക് അത്ര തന്നെ പറയാനല്ലേ ഉള്ളൂ. കാരണം കാരണം അത്രത്തോളം ഞാൻ നല്ല രീതിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടോ. അപ്പോൾ കണ്ടോ ഞാൻ ഇവിടെ ഓയിൽ ചേർത്ത് കൊടുത്ത് വെറുതെ ഒന്ന് കുഴച്ചെടുക്കുക. ഇനിയിപ്പോൾ രണ്ട് കൈ കൊണ്ട് ഇത് കുഴക്കാൻ പറ്റായിട്ടാണോ ഒറ്റ കൈ കൊണ്ട് കുഴക്കണത് എന്ന് ചോദ്യം വരണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇവിടെ രണ്ട് കൈയായിട്ട് വന്നിക്കണത്.
ഇതേപോലെ രണ്ട് കൈ ചേർത്തുകൊണ്ട് നമുക്ക് കുഴച്ചെടുക്കുക. ഇതേപോലെ കുഴച്ചിട്ട് നമുക്കിനി ഉരുട്ടിയെടുക്കുകയോ പരത്തിയെടുക്കുകയോ പരത്താതെ തന്നെ ഉരു എന്താ പറയുക ഇങ്ങനെ ഉരുട്ടാതെ തന്നെ എന്താ ഉരുട്ടിയെടുക്കുകയോ. കണ്ടോ, നല്ലോണം കുഴഞ്ഞു വന്നിട്ടുണ്ട്. എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ഇനി ഇവിടുന്ന് തന്നെയാണ് ബോൾസ് ആക്കണമെങ്കിൽ ബോൾസ് ആക്കാം. അല്ലാതെ നമ്മൾ നീട്ടിക്കാണ്ട് വെറുതെ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഉരുട്ടിക്കാണ്ട് അങ്ങനെ ബോൾസ് ആക്കണമെങ്കിൽ അങ്ങനെ ആക്കാം. എങ്ങനെ വേണമെങ്കിലും നമുക്കാക്കാം. കണ്ടോ, നല്ല വൃത്തിക്ക് കിട്ടിയിട്ടില്ലേ? കയ്യുമ്മലും കൂടി ഒട്ടൂല. സാധാ അരിപ്പൊടിയൊക്കെ ആണെങ്കിൽ ഒട്ടി കളിച്ചിട്ട് നിൽക്കൂല. ഇതിന് ആ ഒരു ഒട്ടലിൻ്റെ പ്രശ്നം കൂടിയില്ല. നല്ലൊരു വീഡിയോ അല്ലേ നിങ്ങൾ കണ്ടത്? നിങ്ങൾ കണ്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക,
ഷെയറും കൂടി ചെയ്യുക. ഇനിയിപ്പോൾ അതായിട്ട് ഇപ്പം എന്തിനാ കുറക്കണേ? ഇതേപോലത്തെ റെസിപ്പിയൊക്കെ നിങ്ങൾ കണ്ടു കണ്ട് വെറുതെ പോകല്ലേ. ഈ വീഡിയോ ഷെയർ ചെയ്യുക, മറ്റുള്ളവരും ഉണ്ടാക്കി നോക്കട്ടെ, എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോട്ടെ. നല്ല അടിപൊളി റെസിപ്പിയല്ലേ ഞാൻ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. ഇപ്പം ഞാൻ വീഡിയോയിൽ വേറെ ആളുകളുടെ വീഡിയോ കുക്കിങ്ങൊന്നും ഇപ്പം ഞാൻ കാണലില്ല, കണ്ടു കാണ്ട് ഉണ്ടാക്കി നോക്കല്ല കേട്ടോ. ഞാൻ എൻ്റെ സ്വന്തമായിട്ടുള്ള റെസിപ്പിയാണ് ഇവിടെ കാണിച്ചു തരുന്നത്. ഇനി ആരെങ്കിലും ഈ ഇതൊക്കെ യൂട്യൂബിൽ കൊണ്ടുവന്ന് ഇട്ടുക്കണോ, നിങ്ങളിതിന് മുമ്പ് കണ്ടുക്കണോന്നൊന്നും ഞമ്മക്കറിയില്ല. നമ്മളിത് ആദ്യമായിട്ട് ഉണ്ടാക്കുക ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണെന്നാണ് പറഞ്ഞു വരുന്നത്. നല്ലൊരു റെസിപ്പിയാണെന്നുള്ളതാണ് എൻ്റെ വീഡിയോയിൽ കാണിക്കുന്നത്. നല്ല ഉരുട്ടിയെടുക്കാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാണില്ലേ എത്ര എളുപ്പമാണ് നമുക്ക് സിമ്പിളായിട്ട് പത്തിരി ഉരുട്ടുന്നത്. പത്തിരിപ്പൊടി ഉണങ്ങിയ പൊടി ഉരുട്ടിയെടുക്കണതിലേറെ നമ്മൾ നനച്ചരച്ച പൊടി ഉരുട്ടിയെടുക്കാൻ പറ്റുന്നുള്ളതാണ് വീഡിയോയിൽ കാണിച്ചത്. നല്ല റെസിപ്പിയാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ആക്കാനുള്ള ടൈം ആയിക്കൊണ്ടിരിക്കുകയാണ്. വീഡിയോ വൈൻഡപ്പ് ആക്കാനും ഇനി പറ്റൂല. കാരണം വെച്ചാൽ എന്താ വെച്ചാൽ ഫോണിന് വെയിറ്റ് ചെയ്ത് കണ്ട ആളുകൾ ആ ഇപ്പം തന്നെ വൈൻഡപ്പ് ആക്കാം.
ഇപ്പൊ തന്നെ വാങ്ങിച്ച പാക്ക്.
ഫോണിന് വെയിറ്റ് ചെയ്ത് കണ്ട ആളുകൾ എന്നെ ഇവിടെ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ആളുകളെന്ന് പറഞ്ഞാൽ ഈ കുട്ടികളാണ് എന്നെ കാത്തിരിക്കുകയാണ്. ഫോൺ വൈൻഡപ്പ് ആക്കിയിട്ട് ഓൽക്ക് ആ ആ ഇത് എനിക്ക് എന്തെങ്കിലും പറയണ്ട എൻ്റെ വീഡിയോയിൽ?
ഞാൻ കുടിച്ച് കുടിച്ചിട്ടാ.
ലൈക്ക് ചെയ്യുക, കമൻ്റ് ഇടുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ നല്ല രസമുണ്ട് കേട്ടോ.
അതല്ല, രസമുണ്ട്.
ഈ കുട്ടികളെ രാവിലെ തിന്ന് പോയി, പിന്നെ പത്തണിക്ക് തിന്ന് പോയി. ഒരു കുട്ടിക്ക് പറ്റിയിട്ടില്ല കേട്ടോ. ഒരു കുട്ടിക്ക് പറ്റാത്തതുകൊണ്ട് ഓള് തിന്നിട്ടില്ല. ഓൾക്ക് കഞ്ഞി കൊടുത്തേക്കാണ്. അപ്പോൾ എന്താ വെച്ചാൽ പറ്റാത്തതിൽ ഇങ്ങനെ കറുത്ത എള്ള് ഇങ്ങനെ കിടക്കുമ്പോഴേ ആർക്കാ പറ്റാത്തത്?
അമ്മ കുട്ടിക്ക അമ്മ.
അമ്മയ്ക്ക് പറ്റിയിട്ടില്ല അല്ലേ? അത് സാരമില്ല, ഓളതൊന്നും ഇപ്പം നമ്മൾ വിഷയമാക്കണ്ടല്ലേ. ഓൾക്ക് നമ്മൾ കഞ്ഞി കൊടുത്തില്ലേ, അത് മതി. അപ്പോൾ കണ്ടോ, ഇതേപോലെ പരത്തിയെടുക്കാൻ എന്തോ ഒരു സിമ്പിളാണ്. അതിപ്പോൾ എൻ്റെ ഇത് ചെറുതായിട്ട് വെറുതെ ഒന്ന് പരത്തണുള്ളൂ ഞാൻ. അപ്പം തന്നെ ഓവറായി പോവാണ്. ഇത്രയൊന്നും ആവശ്യമില്ല കേട്ടോ, ഇത്രയൊന്നും പരക്കേണ്ട ആവശ്യമില്ല. വെറുതെ ഒന്ന് തൊടിയിച്ച് വെച്ചാൽ തന്നെ ഇത് പരക്കും. അപ്പോൾ എന്തോരം എളുപ്പത്തിലാണ് വീഡിയോയിൽ കാണിച്ചു തരുന്നത്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ആക്കാനുള്ള ടൈം ആയിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ. ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ പോവുകയാണ്. ഇനി നമുക്ക് വേറെ ഒരുപാട് ജോലികളുണ്ട്. കുട്ടീനെ സ്കൂളിൽ ചേർത്താണ്ട് അങ്ങനെ പലതരം ജോലികളുണ്ട്. ആ ജോലിക്കൊക്കെ പോവുകയാണ്. ഓക്കെ, അപ്പോൾ വീഡിയോ എടുത്ത സ്ഥിതിക്ക് പിന്നെ പൊരിച്ചാതെ പോകാൻ പറ്റില്ലല്ലോ. അതെങ്ങനെ നടക്കുക? പൊരിച്ചു കാണ്ട് പോകാമെന്ന് വിചാരിച്ചു. കണ്ടോ പൊരിച്ചിന വീഡിയോ നിങ്ങൾ കണ്ടില്ലേ? നല്ല സൂപ്പറായിട്ട് പൊരിയണില്ലേ? നിങ്ങൾക്ക് എന്താണ് വീഡിയോ കണ്ടിട്ട് തോന്നുന്നത്? അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് പൂരി ഉണ്ടാക്കിയെടുക്കാം. അതേപോലെ കട്ട് എന്താ അതിന് പേര്, പൊരിച്ച പത്തിരി ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ പലതരം റെസിപ്പികൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നുള്ളതാണ് എൻ്റെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്, കാണിച്ചു കൊണ്ടിരുന്നതും അതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് വരാം. അടുത്ത ഒരു നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് കാരട്ടെ ഞാൻ വരിക. അതുവരേക്കും നന്ദി രേഖപ്പെടുത്തി ഞാൻ എത്ര വട്ടമാണ് പോയത് അല്ലേ. ഇനിയിപ്പോൾ ഇത് മുഴുവനായിട്ട് പൊരിച്ചെടുത്തുകാണ്ട് പോകണോ? ഏതായാലും പൊരിച്ചെടുത്ത് കാണ്ട് പോയാൽ പിന്നെ അത് തിന്നുകാണ്ട് പോയിട്ടില്ലെങ്കിൽ പിന്നെ തീരെ സമാധാനം ഉണ്ടാവില്ല.
പോകാം.
ഏതായാലും വീഡിയോയിലൊന്നും കൂടി കാണിച്ചു തരാം. അത് പൊളിച്ചെടുത്ത് അത് കഴിക്കണ വീഡിയോ അതിൻ്റെ ഉള്ളെങ്ങനെ ഉണ്ടെന്ന് നമുക്കൊന്ന് നോക്കി നോക്കാം. അപ്പോൾ ഓരോന്നും പൊരിച്ചെടുക്കാൻ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് പൊരിച്ചെടുക്കാൻ പറ്റും. അപ്പം ഇനി ഇതിൻ്റെ ഉള്ളൊന്ന് കട്ട് ചെയ്ത് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും സമാധാനം ഉണ്ടാവില്ല, ഞമ്മക്കും സമാധാനം ഉണ്ടാവില്ല. അതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാമെന്ന് വിചാരിച്ച് വീഡിയോ എടുത്ത സ്ഥിതിക്ക് അതും കൂടി കാട്ടി തരണമല്ലോ. അപ്പോൾ ഇങ്ങനെ കൊട്ടി നോക്കി മേടി നോക്കി എന്തോ ഒരു എന്താ പറയുക നല്ലൊരു ഇത് കേട്ടോ, നല്ലൊരു സൗണ്ട് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. നല്ല ക്രിസ്പിയും നെരിഞ്ഞതും മൊരിഞ്ഞതുമായ നല്ലൊരു റെസിപ്പിയാണ്. നല്ല ചൂടോട് കൂടി കഴിക്കാൻ പറ്റിയ ചായക്ക് ചൂടോട് കൂടി കഴിക്കുകയാണെങ്കിൽ കറീൻ്റെ ആവശ്യമൊന്നുമില്ല, കറി ഇല്ലാതെ തന്നെ പോകുന്നതാണ്. എന്താ വെച്ചാൽ കറി കൂട്ടണ്ടെന്ന് പറയാൻ കാരണം വെച്ചാൽ നമ്മൾ നെയ്യൊക്കെ ചേർത്ത് കൊടുത്താണ്ടല്ലേ ഉണ്ടാക്കിയത്. പിന്നെ നമുക്കൊന്ന് നൈസാക്കിയിട്ടൊന്ന് പരത്തിയെടുക്കുക. ഭൂരിൻ്റെ ഒക്കെ ആ പരുവത്തിലൊന്ന് പരത്തി നോക്കി അങ്ങനെ ഉണ്ടാവും ഒന്ന് നോക്കിയാലോ നമുക്ക്. കണ്ടോ, നൈസായിട്ട് നമുക്ക് പരത്തിയെടുക്കാൻ പറ്റും. നിങ്ങൾക്ക് സംശയം ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇവിടെ കാണിച്ചു തന്നത്. ഈ എള്ളുണ്ടായിട്ടും കൂടി ഇത് നോക്കിയാണെങ്കിൽ നൈസായിട്ട് പരന്നിക്കണേ. അപ്പം നമുക്കിതൊന്ന് മടക്കി വെച്ച് നോക്കാം, എന്നിട്ട് നിവർത്തി നോക്കാം എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കണമല്ലോ. കണ്ടോ, മടക്കി നോക്കി നിവർത്തി നോക്കി എന്തെങ്കിലും സംഭവിച്ചോ? ഒന്നും സംഭവിക്കില്ല പ്രിയപ്പെട്ടവരെ, ഇത് ഒട്ടൂല കേട്ടോ.